മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കത്തിജ്വലിക്കുന്ന സൂര്യപ്രഭയിൽ ആകാശ നീലിമകളിൽ വട്ടമിട്ട് പറക്കുന്ന പറവകൾ മുതൽ ചാലി ബേപ്പൂരിന്റെ കായലോള പരപ്പിന്റെ ആഴങ്ങളിൽ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങൾ വരെ ചിതറിത്തെറിക്കുന്ന തിരമാല തുള്ളികളിൽ കാതോർക്കുമ്പോൾ കാതിന് ഇമ്പവും കണ്ണിന് കൗതുകവും മനസ്സിന് ആകാംക്ഷയും അലതല്ലുന്ന മത്സര ട്രാക്കിൽ കളിവള്ളത്തിന്റെ കൊമ്പത്തിരുന്ന് മനസ്സിന് മടത്തുള്ളിയാക്കി കളിയാട്ടത്തിന്റെ ആട്ടക്കലാശം തീർക്കുന്ന പ്രഗത്ഭനായ ചാലിയാറിന്റെ ചെഗുവേര എന്നറിയപ്പെടുന്ന മുജീബ് ബാബുവിന്റെ പടനായകത്വത്തിൽ CKTU Cheruvadi കുതികുതിക്കുമ്പോൾ മത്സര ട്രാക്കിൽ കടന്നാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത പേരും പെരുമയും കൂട്ടിക്കെട്ടിയ വിജയത്തിന്റെ ഇത്തിരി വെട്ടം കണ്ടാൽ എല്ലാം മറന്ന് അവസാന സെക്കൻഡ് വരെ കായിക വസന്തം സമ്മാനിക്കുന്ന Manchester വട്ടത്തൂരും മൈത്രി വെട്ടുപാറയും ഇതാ മുന്നേറുകയാണ്. മഞ്ഞ ട്രാക്കിലൂടെ Manchester വെട്ടത്തൂര്, പച്ച ട്രാക്കിലൂടെ CKTU Cheruvadi, വെള്ള ട്രാക്കിലൂടെ മൈത്രി വെട്ടുപാറ.